ഹലോ, ഇന്ന് ഞാനൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കേക്കാണ്, ബിസ്ക്കറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് യൂണിബിക് കുക്കീസ് ഇതാണ് ഞാൻ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്കൊരു ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിച്ചാലും കഴിച്ചാലും രണ്ടെണ്ണക്കേ കഴിക്കുള്ളൂ. അപ്പോൾ എത്രയെന്ന് വെച്ചിട്ട് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു cake ഉണ്ടാക്കി പരീക്ഷിച്ചു നോക്കാം. സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി പൊടിച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പാലൊഴിച്ചിട്ട് കുതിർത്ത് വെച്ചാലും മതി. ഇതിൻ്റെ അകത്ത് പാലൊഴിച്ചിട്ടാണ് നമ്മൾ cake ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലൊഴിച്ച് കുതിർത്ത് വെച്ചാലും മതി. അപ്പോൾ അതിന് കുറച്ച് പണിയാണ്, പാൽ വെച്ച് കുതിർക്കുകയൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മുട്ടയും മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. ബീറ്റ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. ഇത് പരീക്ഷണാർത്ഥം മാത്രം ചെയ്യുന്നത് കാരണം ഞാൻ രണ്ട് മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും വലിയ കേക്കാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതന്നെ നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പാലൊഴിച്ച് ഇതിൻ്റെ കേക്കിൻ്റെ സാധാരണ cake ഉണ്ടാക്കുന്നതിൻ്റെ ബാറ്റർ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. പാല് ആവശ്യാനുസരണം കട്ടിയുണ്ട് എന്ന് തോന്നുമ്പോൾ ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ഒരു അര ഗ്ലാസ് പാല് മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു സൈഡിൽ വൺ സൈഡ് മാത്രം ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെ ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പൊന്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ഇതില്ലയെന്നുണ്ടെങ്കിലും കുറച്ച് പൊന്തുമെല്ലാം ചെയ്യും. ഞാൻ കുറച്ച് നല്ലോണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനിയിപ്പം നേരെ കുക്കറിലോട്ട് ആക്കുക വേണ്ടത്. ഇതാ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ അകത്തേക്ക് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ സൈഡിലും വന്ന പാകത്തിന് ഇതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ആ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്തെ എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുകയെന്ന്. എന്തായാലും പരീക്ഷിച്ച് നോക്കുന്നതാണല്ലോ എന്നുള്ളത് കൊണ്ട് ഈ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അതും കൂടി ഒരു പരീക്ഷണം പോലെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സാധാരണ നമ്മൾ cake ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ മുട്ടി കൊടുക്കുക. എയർ ബബിൾസ് അങ്ങനെ തന്നെ പോയിക്കോളും. ഇതാ ഇതുപോലെ ഒരു തുണി അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടുമ്മിൽ വെച്ചിട്ട് മുട്ടി കൊടുത്താൽ മതി, അതിൻ്റെ എയർ ബബിൾസ് പോയിക്കോളും. ഞാൻ മറ്റേത് മാതിരി ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എയർ ബബിൾസ് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് അതിൻ്റെ മുകളിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അരമണിക്കൂർ കൊണ്ട് ഇത് cake റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂറാണ് ഞാൻ ടൈം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ നമ്മളെ cake നല്ല പൊങ്ങി വന്നിട്ടെല്ലാം ഉണ്ട്. അടിപൊളി കേക്കായിരുന്നു ഇത്. ഞാൻ വെന്തോ നോക്കുന്നതാണ്, ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം വെന്തോ നോക്കുന്നതാണ്. അപ്പോൾ അത് വെന്തിട്ടുണ്ട് എന്ന് മനസ്സിലായതിന് ശേഷം ഞാൻ ഇതുപോലെ മൂടി വെച്ച് തീ ഓഫ് ചെയ്ത് അതിന് വിസിലിട്ട് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തണിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പം തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ ഇതുപോലെ എനിക്ക് അങ്ങനെ ഈസി ആയിട്ട് ഇളകി വരാറില്ലായിരുന്നു. ഇത് നല്ല ഈസി ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കന്നെ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളെ cake റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളവർ എന്തായാലും ബിസ്ക്കറ്റ് വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മൂന്ന് ingredients മാത്രമേ വേണ്ടൂ. ഇതിനി കടിക്കാൻ വേണമെങ്കിൽ നട്ട്സെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ അതൊന്നും പരീക്ഷിക്കുന്നത് കാരണം സക്സസ് ആവുമോ എന്നറിയില്ലാത്തതുകൊണ്ട് അതൊന്നും ഇട്ട് കൊടുക്കാത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
സൂപ്പർ.